Hello pastor.
ഞാൻ പറഞ്ഞോ, കേൾക്കുന്നുണ്ട്.
പാസ്റ്റർ, മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്ന് പൗലോസിന് വെളിപ്പെട്ട ആ മർമ്മവും വ്യക്തിഗത ആത്മാവും ബ്രഹ്മവും ഒന്ന് തന്നെയാണെന്ന് പറയുന്ന അഹം ബ്രഹ്മാസ്മി എന്ന അദ്വൈത വേദചിന്തയും അർത്ഥമാക്കുന്ന അർത്ഥതലങ്ങൾ ഒന്നാണോ പാസ്റ്റർ?
എങ്ങനെയാ ചോദിച്ചാൽ മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു പൗലൂസിന് വെളിപ്പെട്ടപ്പോ
വെളിപ്പെട്ട മർമ്മവും വ്യക്തിഗത ആത്മാവും ബ്രഹ്മവും ഒന്ന് തന്നെയാണെന്ന് പറയുന്ന അഹം ബ്രഹ്മാസ്മി എന്ന അദ്വൈത വേദാന്ത തത്വചിന്തയും അർത്ഥമാക്കുന്നത് ഒന്ന് തന്നെയാണോ?
അത് നമുക്ക് അങ്ങനെ ഒറ്റയടിക്ക് ഒന്നാണെന്ന് പറയാൻ പറ്റത്തില്ല. ഒരു സിമിലാരിറ്റി ഒക്കെ ഉണ്ടെന്നുള്ളതേ ഉള്ളൂ.
അത് തന്നെയല്ലേ നിങ്ങൾ തന്നെയാ, ഞാൻ നീ തന്നെയാണെന്ന് പറയുന്നത് പോലെ തന്നെയല്ലേ ഉള്ളൂ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ വസിക്കുന്നു എന്ന് പറയുന്നത്.
ആ, അങ്ങനെ വേണേ പറയാം. പക്ഷെ ഇത് രണ്ട് രണ്ട് രീതി വന്നിരിക്കുന്നല്ലേ.
ആ ആ
ഒരു അത് ഈ അദ്വൈതികളൊക്കെ പറയുന്നുണ്ട് സിമിലാരിറ്റി.
ആ യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാരത്തിന്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്ന ഇത് പറയുന്നത് മനുഷ്യനെ ഒരു യഥാർത്ഥ മനുഷ്യനാക്കുക എന്നതല്ലായിരുന്നോ? അതായത് യേശുക്രിസ്തുവിന്റെ ജഡാവതാരത്തിന്റെ അല്ലെങ്കിൽ മനുഷ്യാവതാരത്തിന്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് മനുഷ്യനെ ഒരു യഥാർത്ഥ അല്ലെങ്കിൽ പൂർണ്ണ മനുഷ്യനാക്കുക എന്നതായിരുന്നു ആ ലക്ഷ്യം.
ഈ അദ്വൈത സിദ്ധാന്തമൊക്കെ ഉണ്ടാകുന്നത് ഈ AD 7-ാം നൂറ്റാണ്ടിലാണ്. നമ്മൾ പല ആളുകളും ചിന്തിക്കുന്നത് ഇത് സനാതന ധർമ്മം, ഇത് പുരാതന കാലം, അങ്ങനെയല്ല. പൗരസ്ത്യ ക്രിസ്ത്യാനിത്വം വളരെ ശക്തമായതിനു ശേഷം അതിന്റെ ചുവട് പിടിച്ച് ഉപനിഷത്തിൽ നിന്നുള്ള വാക്യങ്ങൾ കടമെടുത്ത് ഇവർ രൂപപ്പെടുത്തിയ ഒന്നാണ് വേദാന്തം. അല്ലാതെ ആദ്യം കൊണ്ട് ഈ വേദാന്തം ഇല്ല. ഈ പ്രത്യേകിച്ച് ഈ അദ്വൈത ചിന്തയില്ല. അദ്വൈതം എന്ന ആ ഒരു ആശയം തന്നെ യേശു ക്രിസ്തുവിലൂടെ വന്നിട്ടുള്ളതാണ്.
അത് ശരി.
അല്ലാതെ അതിൽ മോട്ടിച്ചതാണ്.
ആ ഹാ ആ അല്ല, ഋഗ്വേദം വേദങ്ങളൊക്കെ ഇതിനു മുൻപേ രചിക്കപ്പെട്ടതല്ലേ വാസ്തു?
വേദങ്ങൾ ഇതിനു മുമ്പ് രചിക്കപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. വേദങ്ങൾക്ക് ആ തരത്തിലുള്ള ഒരു വ്യാഖ്യാനം അണ്ടർസ്റ്റാൻഡിംഗ് ഒന്നും ഇല്ലായിരുന്നു.
ആ ആ അത് ശരി. അപ്പൊ അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുൻപാകെ വെളിപ്പെടേണ്ടതാകുന്നു എന്ന് കൊരിന്ത്യൻസിൽ സെക്കൻഡ് കൊരിന്ത്യൽ പറയുന്നത് തന്നാണോ ഈ മാത്യു 25 പറയുന്നില്ലേ, നിങ്ങളേതെങ്കിലും ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു, അത് ഇതുമായിട്ട് കോറിലേറ്റ് ചെയ്യപ്പെടുന്ന വാക്യങ്ങളാണോ?
ആ, അങ്ങനെ വേണേ നമുക്ക് എടുക്കാം കേട്ടോ.
കാരണം എന്താണ് പറയുന്നത്, 5-6 ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കുകയാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ ലക്ഷ്യം, അല്ലെങ്കിൽ ആത്യന്തികമായിട്ട് അതാണ് പറയപ്പെടുന്നത്. നഗ്നനായിരുന്നു, നീ എന്നെ ഉടുപ്പിച്ചു, ഞാൻ അങ്ങനെ ആ ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരം കണ്ടെത്തുന്നതാണോ ഈ ക്രിസ്തീയ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത്?
അയ്യോ, ആ ആറ് ചോദ്യങ്ങൾ ഏതാ?
ഞാൻ നഗ്നനായിരുന്നു, നീ എന്നെ ഞാൻ വന്ന് കണ്ടു, ജയിലിലായിരുന്നു, ഉടുപ്പിച്ചു, അങ്ങനെയുള്ള മാത്യു 25 31 മുതൽ കുറെ കാര്യങ്ങൾ ചോദിക്കുന്നില്ലേ? ആ ഒരു ചോദ്യം റിലേറ്റഡ് ആണോ ക്രിസ്തീയ ജീവിതത്തിന്റെ ലക്ഷ്യത്തിൽ?
ഇതിപ്പോ അന്ന് യേശു ക്രിസ്തുവിന്റെ കാലത്ത് യേശുവിനോട് ചോദിച്ചു എന്നല്ലേ ഉള്ളൂ.
അല്ല, ഒരു പറഞ്ഞോട്ടെ.
ഇന്നങ്ങ അല്ല, ഇന്നങ്ങനെ ഒരു രണ്ട് ചോദ്യത്തിന്റെ പരിമിതിയിൽ നമുക്ക് ഇതിനെ മനസ്സിലാക്കാൻ പറ്റുകയല്ലോ.
ആ ആ
ആരാ പറഞ്ഞ അങ്ങനെ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നതാണ്?
അല്ല, ക്രിസ്തീയ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് വെച്ചാൽ ഔട്ടായ ക്വസ്റ്റ്യൻ പേപ്പർ പോലാണ് 6 ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക. അങ്ങനെയൊക്കെയാണ് ചില പ്രസംഗങ്ങളിലൊക്കെ ഊന്നി പറയുന്ന കാര്യങ്ങൾ.
ഏതൊക്കെ ആറ് ചോദ്യം?
ഞാൻ നഗ്നനായിരുന്നു, നീ എന്നെ ഉടുപ്പിച്ചു, ഞാൻ അങ്ങനെ ആ മാത്യു 25 ആ സമയത്തെ ചോദ്യങ്ങളാണ് ക്രിസ്തീയ ജീവിതത്തിലെ പൂർത്തീകരിച്ചാല് അതാണെന്നാണ് പറയപ്പെടുന്നത്.
ആ ആ ആ ആ ആ, ഓക്കെ. ആ,
അങ്ങനെയുള്ള പ്രസംഗങ്ങളൊക്കെ ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിശന്നു, എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു, ഞാൻ ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നു, ഞാൻ അതിഥിയായിരുന്നു, നിങ്ങൾ എന്നെ ചേർത്ത് കൊണ്ടു, നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു, രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ കാണുവാൻ വന്നു, തടവിലായി.
അതെ
അപ്പൊ ഇതൊക്കെ തന്നെയല്ലേ ഒരു സമ്പൂർണ്ണ മനുഷ്യനെന്ന മനുഷ്യനിൽ ഉണ്ടാവേണ്ട സദ്ഗുണങ്ങൾ.
അതെ അതെ, അതൊക്കെ കാക്കയിലുണ്ടല്ലോ.
മനുഷ്യൻ വ്യത്യസ്തനല്ലേ?
അല്ല, അതൊരു കാക്കയുടെ ലെവൽ പോലും ആയില്ലല്ലോ.
കരുണയുള്ളവർ കരുണയാണല്ലോ ജീവിതം. യേശുക്രിസ്തു കാരുണ്യത്തിന്റെ പ്രതീകമായിരുന്നല്ലോ. അതുപോലെ മനുഷ്യനും കരുണയിൽ.
ആ, അല്ല, ഞാൻ പറഞ്ഞ കാക്ക ചെയ്യുന്നുണ്ടല്ലോ അവരുടെ കമ്മ്യൂണിറ്റിയിൽ.
എനിക്ക് പാസ്റ്റർ, എനിക്കത് ക്ലിയർ ആയില്ല, എന്താ അർത്ഥം എനിക്ക് മനസ്സിലായില്ല.
കാക്ക എന്ന് പറഞ്ഞ ഒരു പക്ഷിയില്ലേ, കാക്ക.
കറക്റ്റ്. ആ
ആ കാക്ക ഇപ്പൊ ഒരു പക്ഷിക്ക് ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അവരെല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ.
ഓക്കെ.
കാക്ക കാക്ക മറ്റു കാക്കകളെ സ്നേഹിക്കുന്നുണ്ടല്ലേ? അത്രയും മനുഷ്യൻ സ്നേഹിക്കുന്നില്ലല്ലോ.
ഇല്ല, ഇപ്പൊ സ്നേഹിക്കണം.
ആ, അപ്പൊ കാക്ക മനുഷ്യനേക്കാൾ ഭേദമല്ലേ ഞാൻ ചോദിച്ചു.
അതാണ് ജന്തുലോകം മനുഷ്യലോകത്തെക്കാളും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ. പാസ്റ്റർ, പിന്നെ ഒരു വിഷയം എന്ന് പറയുന്ന എന്താണെന്ന് ചോദിച്ചാല്, പാസ്റ്റർ ഒരിക്കൽ മരിച്ചുപോയ ആത്മാക്കളെ കുറിച്ചുള്ള, അതായത് ശരീരത്തിന് ശേഷം, ശാരീരിക മരണത്തിന് ശേഷം വിട്ടുപിരിയുന്ന ആത്മാക്കളുടെ സ്ഥാനത്തെ കുറിച്ചൊന്ന് പറയാമോ? കാരണം പാസ്റ്റർ അന്നൊരു ക്ലാസ്സിൽ പറഞ്ഞു, അവരൊക്കെ കല്ലറയിലായിരിക്കും, സമയം വരുമ്പോഴൊക്കെ അവര് അങ്ങ് പോകുന്നു എന്നൊക്കെ പറഞ്ഞത് എനിക്ക് അത് ക്ലിയർ ആയില്ല. ഒന്ന് ക്ലിയർ ആക്കി പറഞ്ഞു തരാൻ പറ്റുമോ?
അല്ലേ, അത് അവരവരുടെ ഊഴം എത്തുമ്പോ അവര് ഉയർത്തപ്പെടുമെന്നേ പറഞ്ഞുള്ളൂ. അല്ലാതെ അവരവരുടെ അല്ലാതെ എല്ലാരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കിടക്കണ്ട.
ആ ഊഴമെന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? അതായത് എന്തായിരിക്കും? കാരണം നമ്മ ആത്മാവ് വിട്ടുപോയി കഴിഞ്ഞാല് ദൈവസന്നിധി വിലയം പ്രാപിക്കുന്നു എന്നാണ് നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത്. കത്തോലിക്ക വിശ്വാസം അനുസരിച്ച് ശുദ്ധീകരണ സ്ഥലത്താണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവർക്ക് വേണ്ടി വേണ്ടപ്പെട്ടവർ പ്രാർത്ഥിക്കുന്നു. മറ്റു ചില സമുദായങ്ങളില് സഭകളില് അത് ഒട്ടും തന്നെ അത് എന്താണ് അതിനു വേണ്ടി അതങ്ങനെ ചെയ്യാറില്ല. അപ്പം അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ല, മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണോ വേണ്ടയോ?
മറ്റുള്ളവർക്ക് പ്രാർത്ഥിക്കണം.
നമ്മുടെ പ്രാർത്ഥനകൾ അവര് ശരീരത്തിൽ ചെയ്ത പ്രവൃത്തികൾക്ക് എന്തായാലും അവർക്ക് ശരീരത്തിലായിരിക്കുമ്പോൾ ചെയ്ത പ്രവൃത്തികൾക്കനുസരിച്ച് പ്രതിഫലം അവർക്ക് കിട്ടുമല്ലോ. അപ്പൊ നമ്മുടെ പ്രാർത്ഥനകൾ കൊണ്ട് ഈ ഭൂമിയിലായിരിക്കുന്ന നമ്മുടെ പ്രാർത്ഥനകൾ കൊണ്ട് അവർക്ക് എന്ത് ചേഞ്ചസ് വരുത്താൻ പറ്റും?
പ്രാർത്ഥന കൊണ്ടിപ്പം ഈ ഭൂമി ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവർ പ്രാർത്ഥിച്ചാൽ എന്ത് ചേഞ്ചാ വരുന്നേ?
പല ചേഞ്ചസും വരുന്ന നമുക്ക് കാണാൻ പറ്റും.
പ്രാർത്ഥിക്കുമ്പോഴോ?
അവർ മറ്റുള്ളവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പം തീർച്ചയായിട്ടും ചേഞ്ചസ് നമുക്ക് വരുന്നത് കാണുന്നുണ്ടല്ലോ.
അപ്പൊ അതേ ചേഞ്ച് മരിച്ചു പോയവർക്ക് വരത്തില്ലേ? നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ശരീരത്തിലാണോ ചേഞ്ച് വരുന്നേ?
ശരീരത്തിലും ചേഞ്ചസ്, അവരുടെ പ്രവർത്തനങ്ങളിലും ചേഞ്ചസ് വരുത്തല്ലേ നമ്മൾ പ്രാർത്ഥിക്കുമ്പോ അവരുടെ ശാരീരികമായ പ്രവർത്തനം.
അപ്പൊ അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന ഇമ്മെറ്റീരിയൽ അല്ലേ? അപ്പം അത് അവരെ മരിച്ചു പോയെന്ന് പറഞ്ഞാൽ അവർക്കും സഹായകമാകും.
അവർക്ക് ഇനി എന്തെങ്കിലും അവര് ചെയ്ത പ്രവർത്തികൾ നല്ലതാകലും തീയതാകലും അവർക്ക് പ്രതിഫലം ലഭിക്കുമെന്ന് നമ്മൾ ഇതിലെ ലേഖനത്തിൽ വായിക്കുമ്പം ഭൂമിയിൽ ഇരുന്നു കൊണ്ട് നമ്മൾ മരിച്ചുപോയ ഒരാൾക്ക് വേണ്ടി രക്ഷിക്കണം അല്ലെ അവരെ അങ്ങനെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് അവർക്ക് ഇനി എന്ത് ചേഞ്ചസ്, അവർക്ക് നമ്മുടെ പ്രാർത്ഥന കൊണ്ട് അവർക്ക് എന്ത് ചേഞ്ചസ് വരാൻ പറ്റും?
അതല്ല, ഈ മരിക്കുന്നതോടുകൂടെ അത് തീർന്നു എന്ന് ചിന്തിക്കുന്നോണ്ടാണ്. ലൈഫ് കണ്ടിന്യൂ ചെയ്യല്ലേ?
അതെ.
അപ്പൊ പ്രാർത്ഥിക്കുന്നോണ്ട് പ്രയോജനമുണ്ട്. മരണം കൊണ്ട് തീർന്നു എന്ന് ചിന്തിക്കുമ്പോഴാണ് പിന്നെ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. അത് ഏറ്റവും വലിയ അബദ്ധമല്ലേ?
നമ്മൾ വായിക്കുന്നില്ലേ ഓരോരുത്തരും അവരവരുടെ നിരയിലത്രേ. അപ്പൊ മരിച്ചുപോയ ആൾക്കാര് അവരവരുടെ രീതിയിൽ ഏതോ നിരയിൽ അവരായിരിക്കുമല്ലേ? അപ്പം ആ നിരയിൽ നിന്നും അവരെ മുന്നിലേക്കോ കൊണ്ടുവരാൻ നമ്മുടെ പ്രാർത്ഥനകൾ സഹായിക്കുവോ?
അല്ല, അവരെ ആ നിരയിൽ അവർ ഉയർത്തപ്പെടാൻ വേണ്ടി ഓരോരുത്തരും ആ നിരയിൽ നിൽക്കുകയാണ്. അപ്പൊ അവര് ദൈവ നിലയിലേക്ക് ഉയർത്തപ്പെടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അല്ലെങ്കിൽ അവര് താഴെ ഇരിക്കത്തല്ലേ ഉള്ളൂ.
അപ്പൊ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ലോകത്തിലും അധികാരവും കഴിവും ഉള്ള ഒരു ദൈവത്തോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് മരണം അതിനൊരു വിലങ്ങുതടിയൊന്നും ആകുന്നില്ല പ്രാർത്ഥിക്കുന്നതിന്. മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പ്രാർത്ഥിച്ചിട്ട് വിശേഷമില്ലെന്നുള്ളതാണ് ഈ പെന്തക്കോസ്തുകാരൊക്കെ പറയുന്നത്. അപ്പൊ അവര് ദൈവത്തെ ലിമിറ്റ് ചെയ്യുന്നത്, ദൈവത്തിന് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നാ അതിന്റെ അർത്ഥം.
അതുപോലെ തന്നെ പാസ്റ്ററെ, മാത്യു 27 നമ്മൾ വായിക്കുന്നില്ലേ, ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, കല്ലറകൾ തുറന്നു, നിദ്ര പ്രാപിച്ച വിശുദ്ധന്മാരുടെ ശരീരങ്ങൾ പലതും ഉയർത്തെഴുന്നേറ്റു. അവന്റെ പുനരുത്ഥാനത്തിന് ശേഷം കല്ലറകളെ വിട്ടു, വിശുദ്ധ നഗരത്തിൽ ചെന്ന് പലർക്കും പ്രത്യക്ഷമായി. ഇതിനെ ഒന്ന് വിശദീകരിച്ച് പറയാൻ പറ്റും? ഒന്ന് വിശദീകരിച്ച് തരാൻ പറ്റും?
അല്ല, അത് പഴയ നിയമത്തിൽ മരിച്ചുപോയ പല ആളുകൾ ഉയർത്തെഴുന്നേറ്റെന്നുള്ളത് അതെന്ത് വിശദീകരിക്കാൻ അവിടെ എഴുതിയിരിക്കുന്നത് അത്രേ ഉള്ളൂ.
അല്ല, പക്ഷെ കല്ലറകൾ തുറന്നിട്ടും അവന്റെ പുനരുത്ഥാനത്തിന് ശേഷമാണ് അവർ കല്ലറകളെ വിട്ടു. അപ്പം ആ കല്ലറകളൊക്കെ തുറന്നു. പിന്നെ അവരെ കുറിച്ച് വേറൊന്നും പറയും, അവര് പ്രത്യക്ഷരായി എന്ന് പറയുമ്പോ ഏത് ശരീരത്തിൽ എങ്ങനെ അവര് പ്രത്യക്ഷരായി?
അതല്ല, അവര് പ്രത്യക്ഷരായെന്ന് തന്നെയാണ് പറയുന്നത്.
പലർക്കും വിശുദ്ധ നഗരത്തിൽ ചെന്ന് പലർക്കും പ്രത്യക്ഷമായി. അപ്പൊ അത് പ്രത്യക്ഷമായി അവർക്ക് അവരെങ്ങനെ ഏത് ശരീരത്തോടുകൂടി എങ്ങനെ പ്രത്യക്ഷമാവും?
ആ
യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ അതേ അതേ രീതിയിൽ തന്നെയോ അതോ?
അതെ അതെ, അവര് ഉയർത്തിട്ട് പിന്നെ അവര് മരിക്കുകയില്ലാത്തൊരു ഉയർപ്പാണ്. കാരണം പിന്നെ അവര് ചത്തായിട്ടൊന്നും പറയുന്നില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പൊ ഒരു വലിയ പുനരുത്ഥാനം ഉണ്ടായി കർത്താവിന്റെ പുനരുത്ഥാനത്തോടൊപ്പം എന്ന് നമുക്ക് മനസ്സിലാക്കാം.
ആ ആ ആ ആ ആ അതാ അപ്പൊ അത് പഴയ നിയമത്തിൽ റിലേറ്റഡ് ആണത് അല്ലെ? അങ്ങനെ.
പഴയ നിയമ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നാലായിരിക്കുമല്ലോ ഉയർപ്പ്.
അതെ അതെ.
ആ
പിന്നെ എൻ്റെ ഒരു ഞാൻ ഇത് ഇത് എത്രമാത്രം ശരിയാണെന്ന് അറിയത്തില്ല, എൻ്റെ ഒരു ആശയമാണ് പാസ്റ്റർ. അതായത് യേശുക്രിസ്തുവിന്റെ അതായത് ആത്യന്തികമായിട്ടുള്ള യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് നന്മ തിന്മകളുടെ അറിവിന്റെ വൃക്ഷമായ ന്യായപ്രമാണത്തെ ഇല്ലാതാക്കി ജീവവൃക്ഷമായ ക്രിസ്തു ശിരസായ സഭയെ സ്ഥാപിച്ചു. അത് ശരിയായിരിക്കോ?
ആ അത് പറയാം.
അപ്പം യേശുക്രിസ്തുവിൽ വിശ്വസിച്ചവരായ നമ്മൾ സഭയുടെ ഭാഗവാക്കാണ്. അപ്പൊ ഇനി സഭയിൽ അംഗങ്ങളാകാത്തവർ, അതായത് അറിയാത്തവരായിട്ട് അനേകരുണ്ടല്ലോ. അപ്പൊ അവരെ എങ്ങനെ സഭയിലേക്ക്, ശേഷിക്കുന്ന നമുക്ക് എങ്ങനെ അവരെ സഭയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റും?
അതെന്തിനാ അവര് സഭയിൽ ചേരുന്നേ? ഇപ്പം ഇന്ത്യൻ മിലിറ്ററിയില് ഇന്ത്യക്കാരെല്ലാം ചേരേണ്ട കാര്യമുണ്ടോ?
തെരഞ്ഞെടുക്കപ്പെട്ടവർ ചേർന്നാ മതി.
അതിന്റെ ബെനിഫിറ്റ് എല്ലാം ഇന്ത്യക്കാർക്കും അല്ലേ?
അത് ശരി.
അതുപോലെ സഭ.
ബൈബിൾ പരിചയപ്പെടുത്തുന്ന ഹിസ്റ്റോറിക്കൽ ജീസസിനെയാണോ ത്രൂ ഔട്ട്?
രണ്ടുമുണ്ട്. പൗലോസിന്റെ ലേഖനത്തിൽ കോസ്മിക് ക്രൈസ്റ്റ് ഒക്കെ വരുന്നുണ്ട്.
ശരി. പിന്നെ ഒരു ക്വസ്റ്റ്യൻ, പാസ്റ്റർ ധാരാളം പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, രക്ഷയെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ? രക്ഷ.
രക്ഷ എന്ന് പറഞ്ഞൊരു വാക്കെന്നുള്ളതേ ഉള്ളൂ. അത് ഏത് കോണ്ടക്സ്റ്റിലാന്ന് വെച്ചാൽ മാറി മാറി വരും.
നീ രക്ഷിക്കപ്പെട്ടതാണോ എന്ന് സാധാരണ ഓരോരുത്തരും ചോദിക്കാറില്ലേ, are you saved എന്ന് ചോദിക്കുമ്പം എന്താണ്?
അത് ഏത് കോണ്ടക്സ്റ്റിലാണ് അവർ ചോദിച്ചെന്നുള്ള. കോളേജിൽ നിന്നൊക്കെ പഠിച്ചിറങ്ങിയ ആളുകൾ 5 കൊല്ലം കഴിയുമ്പോൾ നീ രക്ഷപ്പെട്ടോടാ എന്ന് ചോദിക്കും.
അതല്ല, ക്രിസ്തീയ ജീവിത ലെവലിൽ രക്ഷിക്കപ്പെട്ടോ എന്ന് ചോദിക്കുക, ആസ് എ Christian.
എനിക്കറിയത്തില്ല അതിന്റെ അർത്ഥം. ആ ചോദിക്കുന്നവർ ഏത് അർത്ഥത്തിലാണ് ചോദിക്കുന്നത് അവരോട് ചോദിക്കണം. മനസ്സിലായോ?
എന്നാലും രക്ഷയെക്കുറിച്ച് ഇനി പാസ്റ്ററിന്റെ വീക്ഷണത്തിൽ രക്ഷ ഒരു അറിവിന് വേണ്ടിയിട്ട്.
എന്റെ വീക്ഷണത്തിൽ രക്ഷ എന്ന് പറഞ്ഞാൽ ന്യായപ്രമാണത്തിൽ നിന്നാണ്.
അത് ശരി.
നമ്മള് നന്മ തിന്മകളുടെ ഒരു സംഘർഷത്തിന്റെ ചിന്തയിൽ നിന്ന് രക്ഷപ്പെടുക. നമ്മൾ ഇത് നന്മയാണോ ഇത് തിന്മയാണോ അങ്ങനെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്ന് ബോധർ ചെയ്യാതെ ഒരു ജീവന്റെ ഫ്ലോയിൽ അങ്ങ് ജീവിക്കുക. അപ്പം അതാണ് രക്ഷപ്പെടുക എന്ന് പറഞ്ഞത്.
പിന്നെന്താണ്, ഇത്രയൊക്കെ ചെറിയ കൊച്ചു കൊച്ചു ക്വസ്റ്റ്യങ്ങളേ ഉള്ളൂ. Thank you very much pastor. Thank you.
Thank you.